ഹായ് മീനു.
ഹലോ.
ഇന്ന് March ഇരുപത്തിനാല്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
വേൾഡ് ട്യൂബർക്കുലോസിസ് ഡേ അല്ലേ?
യെസ്, വേൾഡ് ട്യൂബർക്കുലോസിസ് ഡേ ആണ്, ക്ഷയദിനാണ്. ഈ ക്ഷയരോഗം ഒരു ബാക്ടീരിയ ഡിസീസ് ആണോ വൈറൽ ഡിസീസ് ആണോ?
വൈറസ് ഡിസീസ് അല്ലേ?
തെറ്റി. ക്ഷയരോഗം ഒരു ബാക്ടീരിയ ഡിസീസ് ആണ്. ഓക്കെ, ക്ഷയരോഗം പരത്തുന്നത് മൈക്കോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന് പറഞ്ഞ ബാക്ടീരിയ ആണ്. പി എസ് സി എക്സാംസിന് ചോദിക്കാറുണ്ട്, ഒരു രോഗം തന്നിട്ട് ഇത് ബാക്ടീരിയ ഡിസീസ് ആണോ വൈറൽ ഡിസീസ് ആണോ ചോദിക്കാറുണ്ട്. അപ്പോൾ ബാക്ടീരിയ ഡിസീസസ് ഓർത്ത് വെക്കാനായിട്ട് നമ്മൾ പി എസ് സിയിൽ ഒരു കോഡ് ഉണ്ട്. ആ കോഡ് പറഞ്ഞു തരട്ടെ. എൽ ടി ടിയുടെ സ്റ്റാമ്പ് ഡി ജി പി ബോട്ടിലിരുന്ന പി സിക്ക് കൊടുത്തു. എൽ ലെപ്രസി, കുഷ്ഠരോഗം. ടി ട്യൂബർക്കുലോസിസ്, അടുത്ത ടി ടൈഫോയിഡ്. സ്റ്റാമ്പിലെ എസ് സിഫിലിസ്, പിന്നെയുള്ള ടി ടെറ്റനസ് ആണ്, എ ആന്ത്രാക്സ്, എം മെനിഞ്ചൈറ്റിസ് ആണ്, പി പ്ലേഗ് ആണ്. ബോട്ടിലിരുന്ന ബോട്ടുലിസം ആണ് കേട്ടോ. D G P, D G പിയിലെ ഡി ഡിഫ്തീരിയ, ജി ഗൊണേറിയ, ഇനിയൊരു പി ഉണ്ട്, അത് ന്യൂമോണിയയുടെ പി ആണ്. പിന്നെ പി സിക്ക് കൊടുത്തുന്നുള്ള പി പെർട്ടുസിസ്, വില്ലൻ ചുമ, സി കോളറ. ഇത്രയും രോഗങ്ങൾ ബാക്ടീരിയ ഡിസീസ് ആണ്. ടിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മൂന്ന് ഡിസീസസ് ഉണ്ട്, മൂന്നും ബാക്ടീരിയ ഡിസീസ് ആണ്. ഏതൊക്കെയാന്ന് പറയാമോ?
Tetanus, typhoid, tuberculosis.
Okay, villain ചുമ ബാക്ടീരിയ ഡിസീസ് ആണോ?
ബാക്ടീരിയൽ ഡിസീസ് ആണ്. ചേച്ചി, ഈ ട്യൂബർക്കുലോസിസ് ഏത് ബോഡി പാർട്ടിലാണ് അഫക്ട് ചെയ്യുന്നത്?
ഏത് ബോഡി പാർട്ടിലാണ്? നമുക്ക് അവരോട് കമന്റ് ചെയ്യാൻ പറഞ്ഞാലോ?
Comment below.